നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന്റെ മെഗാ താരലേലം കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിൽ ഒന്നാണ് വൈഭവ് രഘുവംശി. വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള വൈഭവ് IPL കരാറിലേക്ക് എത്തി എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസാണ് വൈഭവിനെ ടീമിലേക്ക് എത്തിച്ചത്. IPL കരാർ ലഭിക്കുന്ന പ്രായം കുറഞ്ഞ താരമായി മാറാനും വൈഭവിന് സാധിച്ചു. എന്നാൽ ഇതിനുശേഷം അണ്ടർ-19 ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിനൊപ്പം വൈഭവ് നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. മികവിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ വൈഭവിന് സാധിക്കുന്നില്ല. ജൂനിയർ ബോളർമാരോട് പോലും മികച്ച പ്രകടനം നടത്താൻ സാധിക്കാതെ യുവതാരം പരുങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കരുത്തരായ ബൗളിംഗ് നിരക്കെതിരെ വൈഭവ് തിളങ്ങുമെന്ന് എങ്ങനെ വിശ്വസിക്കാനാകും എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും താരം പ്രതീക്ഷിച്ച നിലവാരം കാട്ടുന്നില്ല. വൈഭവ് ഏഷ്യ കപ്പിലെ ആദ്യ രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യ മത്സരം ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ആയിരുന്നു. 9 പന്ത് നേരിട്ട 1 റൺസാണ് വൈഭവിന് നേടാനായത്. ഇതിനുശേഷം ഇപ്പോൾ ജപ്പാനെതിരെ രണ്ടാം മത്സരത്തിലും കാര്യമായ പ്രകടനം നടത്താൻ സാധിച്ചില്ല വൈഭവിന്. 23 പന്ത് നേരിട്ട 23 റൺസാണ് വൈഭവിന് നേടാനായത്. ജപ്പാന്റെ ബൗളിംഗ് നിര അത്ര മികവ് അവകാശപ്പെടാൻ സാധിക്കുന്നതല്ല. ഇവർക്കെതിരെ പോലും വൈഭവിന് അതിവേഗം റൺസ് ഉയർത്താനോ വലിയ സ്കോർ നേടാനോ സാധിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ജസ്പ്രീത് ബുംറയും കഗീസോ റബാദയും മിച്ചൽ സ്റ്റാർക്കും എല്ലാം ഉൾപ്പെടുന്ന വമ്പൻ പേസ് നിരക്കെതിരെ വൈഭവ് എന്ത് കാട്ടും എന്നതാണ് വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. നിലവിലെ വൈഭവിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. രാജസ്ഥാൻ യുവതാരത്തെ ടീമിലെടുത്തത് തെറ്റായ തീരുമാനം ആണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യുവതാരത്തിന് ഇപ്പോൾ തന്നെ അമിത സമ്മർദ്ദം നൽകുന്നത് താരത്തിന്റെ കരിയറിനെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പൃഥ്വി ഷായെ എല്ലാവരും അടുത്ത സച്ചിനായും ലാറയായും സേവാഗുമായെല്ലാം വിശേഷിപ്പിച്ചാണ് വാഴ്ത്തിയത്. എന്നാൽ ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ഇടം കണ്ടെത്താനാകാത്ത വിധം തഴയപ്പെട്ടിരിക്കുകയാണ് ഈ താരം. ഈ ഒരു സാഹചര്യത്തിൽ പൃഥ്വി ഷായുടെ കരിയർ വൈഭവിന് മുന്നിലുള്ള വലിയ പാഠമാണ് എന്ന് തന്നെ പറയാം. ഇനിയും ഏറെ അനുഭവ സമ്പത്ത് വൈഭവിന് ആവശ്യമാണ്. രാജസ്ഥാനൊപ്പം കൂട്ടി വൈഭവിനെ ഭാവിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ അതിനായി 1 കോടി 10 ലക്ഷം രൂപ എന്നത് അല്പം കൂടുതലാണ്. ഈ സീസണിലേക്ക് മികച്ചൊരു ഓൾറൗണ്ടറെ രാജസ്ഥാന് കൊണ്ടുവരാമായിരുന്നു. എന്നാൽ ഇപ്പോൾ വൈഭവിനായി ഇത്രയും ഉയർന്ന തുക നൽകിയത് മണ്ടൻ തീരുമാനമാണെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ പറയാനാവുക.